Age in the hearts of audience for his timeless appeal. His song Bhumida Avakashagal saw him perform until now on international platform.
K T C ടിയുടെ എല്ലാം എല്ലാമായ നിങ്ങളുടെ principal doctor U Abdul Kalam sir, ഒപ്പം നിങ്ങളുടെ സ്വന്തം college union chairman Sachin S Jeevan, ഒപ്പം വേദിയിലും സദസ്സിലുമുള്ള മറ്റ് ബഹുമാന്യ വ്യക്തികൾ, ഈ കോളേജിലെ അധ്യാപകർ, അനധ്യാപകർ, കെ ടി സി ടിയുടെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമസ്കാരം. ദൈവമുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ അനുഭവത്തിൽ ഞാൻ പറഞ്ഞതാണ്. പഠിക്കുന്ന കാലത്ത് അത്യാവശ്യം കോളേജിൽ വന്ന ചീഫ് ഗസ്റ്റുകളെയും കോളേജിൽ വന്ന മറ്റ് ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ നിങ്ങളെപ്പോലെ ഞാനും കൂവിയിട്ടുണ്ട്. അന്ന് അന്ന് നിങ്ങളൊന്നും ജനിച്ചിട്ടുണ്ടാവാനേ സാധ്യതയുള്ളൂ. ഇപ്പോൾ ഓരോ കോളേജിലും ചെന്ന് ഇപ്പം ഞാൻ വന്ന് നിൽക്കുമ്പോഴും ഞാൻ കണ്ടു, സന്തോഷം കൊണ്ടാണെങ്കിലും. അപ്പൊ ഇത് വിറ്റ് പലിശ സഹിതം ഞാൻ ചെന്ന് ചെന്ന് മേടിച്ചോണ്ടിരിക്കുക. അപ്പൊ കൂവുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നീയൊക്കെ സിനിമയിൽ അഭിനയിക്കണം. അത് മാത്രമല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ എത്തേണ്ടവരാണെന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഏറെ ബഹുമാനപ്പെട്ട നമ്മുടെ M L A Chandy Oommen അദ്ദേഹം പറയുകയുണ്ടായി മയക്കുമരുന്നിനെ കുറിച്ചും ഒപ്പം മദ്യത്തെക്കുറിച്ചുമൊക്കെയുള്ള ഒരു ആശങ്ക. പക്ഷെ നിങ്ങളെപ്പോലെ സേഫായ ഒരു ക്യാമ്പസ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിന്റെ ഗേറ്റിൽ തന്നെ ഒരു പോലീസ് സ്റ്റേഷൻ. ഞാനിവിടെ കാണുന്നത് ഉമ്മൻചാണ്ടി സാറിന്റെ ദീർഘവീക്ഷണമാണ്. കാരണം ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം ഈ കോളേജ് ഇവിടെ സ്ഥാപിതമാക്കുമ്പോൾ ഇത്രയും വലിയ കലുഷിതമായ പ്രശ്നങ്ങളൊന്നും കേരളത്തിലില്ല. പക്ഷെ അദ്ദേഹം ഒരു പക്ഷേ ഇത് വരാൻ സാധ്യതയുണ്ടെന്ന് എവിടെയോ ചിന്തിച്ചോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്തയിൽ പോലും ഒരു ദൈവാധീനം ഉണ്ടായിരുന്നു എന്നാണ് എനിക്ക് ഈ ഗേറ്റിൽ ഒരു പോലീസ് സ്റ്റേഷൻ സ്വന്തമായിട്ട്. ഞാൻ കേരളത്തിൽ ഒരു ഒരുപാട് ക്യാമ്പസുകളിൽ പോയിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഗേറ്റിന്മേലൊരു പോലീസ് സ്റ്റേഷൻ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് വെച്ചാൽ അവിടുത്തെ ഈ എസ് എച്ച് ഒയോ അല്ലെങ്കിൽ സി ഐയോ എസ് ഐ ആരാന്ന് വെച്ചാൽ ഇവരൊക്കെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ പരിപാടികൾക്കൊക്കെ വിളിക്കണം കേട്ടോ. വിളിക്കാറുണ്ടോ? ആ, അപ്പൊ കുഴപ്പമില്ല. നീ അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ ആലോചിച്ചു, അദ്ദേഹം ജോലിക്ക് വന്നില്ലെങ്കിലും ഇവിടുത്തെ ആൾക്കാർ അറിയും. കാരണം അല്ലേ, ഇത് എന്തൊരു അവസ്ഥ. ഞാൻ ആ പോലീസ്, കേരള പോലീസിന്റെ ഇവിടുത്തെ ഒരു അവസ്ഥയെക്കുറിച്ചാണ് എൻ്റെ മനസ്സ് മുഴുവൻ.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ നേരിട്ട് കാണാൻ പറ്റില്ല. ഒപ്പം ഞാൻ അല്പം താമസിച്ചുപോയി. മറ്റൊരു സ്ഥലത്തു നിന്ന് ആ, പറഞ്ഞതുപോലെ, നമ്മുടെ വീണ്ടും ചാണ്ടിയുമ്മൻ സാറ് പറഞ്ഞതുപോലെ റോഡിലെ ട്രാഫിക് കൊണ്ടും ഞാൻ മറ്റൊരു സ്ഥലത്ത് നിന്ന് ഇറങ്ങാൻ ഒരു അല്പം താമസിച്ചുകൊണ്ടാണ് ഇത്തിരി താമസിച്ചുപോയി. അപ്പൊ അതിൽ സദയം ക്ഷമിക്കണം. ഒപ്പം ഇവിടേക്ക് വരാനുള്ള ഏറ്റവും പ്രിയപ്പെട്ട പ്രധാനപ്പെട്ട കാരണം ഈ നബീൽ കല്ലമ്പലമാണ്. ഈ മീഡിയ പേഴ്സണാലിറ്റീസും അദ്ദേഹത്തോട് ആ ചോദ്യം ചോദിച്ചതാണ്. വളരെ ഗംഭീരമായി ഉത്തരം പറഞ്ഞ്, ഞങ്ങൾക്ക് ഉത്തരം വേണ്ട, ഞങ്ങൾക്ക് പ്രാക്ടിക്കലായിട്ട് ഒരു കല്യാണം നടത്തി തന്നാൽ മതി. അപ്പൊ അല്ലെ, നമുക്ക് ഉത്തരവൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ആഗ്രഹമില്ല അദ്ദേഹത്തിന് ഇങ്ങനെ നടക്കുന്ന കണ്ടിട്ടൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട് കേട്ടോ. അപ്പൊ അദ്ദേഹത്തിന് അല്ലേ, അപ്പൊ അദ്ദേഹം അവർക്ക് ആഗ്രഹമില്ല, പറഞ്ഞുണ്ടാക്കുകയാണെന്ന്. വേറൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ പെൺകുട്ടികളും നിങ്ങളെ ഒരു ആങ്ങളായിട്ടാണ് കരുതുന്നത് അല്ലേ? ഒരു മൂത്ത ചേട്ടനായിട്ടല്ലേ കാണുന്നത്? ഒരു ചേട്ടൻ കല്യാണം കഴിച്ച് കാണണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട് അല്ലേ? അപ്പോ ഏഹ്, തീർച്ചയായിട്ടും എല്ലാ ആശംസകളും അദ്ദേഹത്തിനും. അദ്ദേഹവും ഞാനും അയൽ അയൽ അയൽവക്കക്കാരാണ്. അദ്ദേഹത്തിന്റെ പുതുപ്പള്ളിയാണ്, എന്റെ വീട് തിരുവല്ലയാണ്. അപ്പൊ ഒരിക്കൽ കൂടി നിങ്ങളുടെ ഈ ആ, ഗംഭീരമായ കലാ
എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പമുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സാറുമായിട്ടായിരുന്നു. കാരണം ഞാനൊരു കോളേജ് അധ്യാപക സംഘടനയുടെ ആ നേതൃനിരയിൽ സംസ്ഥാന ഭാരവാഹിത്വം വഹിച്ചുകൊണ്ട് പോകുമ്പോൾ നിരവധി കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി സാറിനുമായി ചർച്ച ചെയ്യുവാനും സംവദിക്കുവാനും നേരിട്ട് കണ്ട് നിവേദനങ്ങൾ കൊടുക്കുവാനും അവസരം ലഭിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഞാൻ ഓർക്കുന്നു, കോളേജുകളിലെ പി ജി വെയിറ്റേജ് എടുത്തു കളഞ്ഞുകൊണ്ട് കേരളത്തിലെ അഫിലിയേറ്റഡ് കോളേജുകളിലും സർവകലാശാലകളിലുമുള്ള ഏകദേശം മൂവായിരം അധ്യാപക തസ്തികകൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരുന്ന ഒരു ഉത്തരവിറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് അതറിഞ്ഞ അധ്യാപക സംഘടനാ ഭാരവാഹികളായി ഞങ്ങൾ ഉമ്മൻചാണ്ടി സാറിനെ കണ്ടു പറയുകയും ഈ കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയ അദ്ദേഹം ഈ ഫയൽ തിരിച്ചു വിളിപ്പിച്ചുകൊണ്ട് ആ ഉത്തരവ് തൽക്കാലം നടപ്പാക്കേണ്ടതില്ല, പി ജി വെയിറ്റേജ് പിൻവലിച്ചുകൊണ്ട് അധ്യാപക തസ്തികകൾ നഷ്ടപ്പെടുന്ന ഒരു സമീപനം നമ്മുടെ സർക്കാർ സ്വീകരിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫയൽ തിരിച്ചു വിളിച്ച സംഭവം എനിക്ക് ഓർമ്മയുണ്ട്. ഏതായാലും പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ നിലവിലുള്ള സർക്കാർ ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപതിന് ഒരു ഉത്തരവിറക്കിക്കൊണ്ട് പി ജി വെയിറ്റേജ് പിൻവലിക്കുകയും നിരവധി അധ്യാപക അധ്യാപക തസ്തികകൾ നമ്മുടെ കലാലയങ്ങളിൽ നഷ്ടപ്പെടുകയും ചെയ്ത ഒരു വസ്തുത നിലവിലുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ നിരവധി കാര്യങ്ങൾ, ഞാൻ ഒരു കേരള സർവകലാശാല സെനറ്റ് മെമ്പറായി മത്സരിക്കുമ്പോൾ എൻ്റെ വോട്ട്, അതായത് ചേർത്തല മുതൽ തിരുവനന്തപുരം വരെയുള്ള വിവിധ അഫിലിയേറ്റഡ് കോളേജുകളിലെ പ്രിൻസിപ്പൽമാരാണ് വോട്ട് ചെയ്യേണ്ടത്. ആ വോട്ട് പിന്നെ, പിന്നെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നിരവധി പ്രിൻസിപ്പൽമാരെ എനിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വേണ്ടി സമയം കണ്ടെത്തിയ വ്യക്തിയാണ് ഉമ്മൻചാണ്ടി സാർ. അതുപോലെ നിരവധി സംസ്ഥാന സമ്മേളനങ്ങളിലും നേതൃത്വ പരിശീലന ക്യാമ്പുകളിലും ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുകയും ഒരുമിച്ച് ഉദ്ഘാടനത്തിന് അദ്ദേഹത്തിനെ ക്ഷണിക്കുകയും അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്ത അനുഭവം എനിക്കുണ്ട്. ഇതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്ന ഒരു കാര്യം, ഒരു ഏകദേശം ഏഴെട്ട് വർഷം മുമ്പ്, അതായത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് തന്നെ രണ്ടായിരത്തി പതിനഞ്ചിലാണെന്ന് ഞാൻ മന- ഓർക്കുന്നു, ഭരണങ്ങാനത്ത് വെച്ച് പാ- പാ- പിന്നെ പാലായിൽ ഭരണങ്ങാനത്ത് വെച്ച് ഒരു നേതൃത്വ പരിശീലന ക്യാമ്പ് നടക്കുമ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിന്നെ ഉമ്മൻചാണ്ടി സാറിനെയാണ് ഞങ്ങൾ ക്ഷണിച്ചിരുന്നത്. പക്ഷേ ഉദ്ഘാടനത്തിന് അദ്ദേഹത്തിന് എത്താൻ സാധിച്ചില്ല. ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു കോൾ വന്നു, ഞാനിന്ന് ഏഹ്, പിന്നെ പാലായിലുണ്ട്, ഞാൻ ഭരണങ്ങാനത്തൊരു പതിനൊന്ന് മണിയോടുകൂടി ഞാൻ എത്തട്ടെ, രാത്രി നിങ്ങളുമായിട്ടൊന്ന് സംവദിക്കാന്ന് പറഞ്ഞാൽ അദ്ദേഹം പന്ത്രണ്ട് മണിക്ക്, രാത്രി പന്ത്രണ്ട് മണിക്ക് ആ നേതൃത്വ പരിശീലന ക്യാമ്പിന്റെ ആ പിന്നെ വേദിയിലേക്ക് കടന്നു വരികയും അവിടെയുള്ള ഉറങ്ങിക്കിടക്കുന്ന അധ്യാപകരെ വിളിച്ചുകൂട്ടി അവ- അവരുമായി സംവദിക്കാൻ വേണ്ടി സമയം കണ്ടെത്തി. അന്ന് അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം വിളിച്ചിങ്ങോട്ട് പറഞ്ഞിട്ട് ഈ അധ്യാപകരുമായി സംവദിക്കാൻ വേണ്ടി രാത്രി പന്ത്രണ്ട് മണിക്ക് ആ ആ പരിപാടിയിലേക്ക് കടന്നു വരാൻ സന്നദ്ധത കാണിച്ച് ഇത്രയും നിസ്വാർത്ഥനായ ഒരു പൊതുപ്രവർത്തകൻ നമ്മുടെ നാട്ടിൽ ഇനി കിട്ടില്ല എന്ന് സത്യമാണ്. നമുക്കറിയാം, ഇത്രയും ജനകീയനായ, ഇത്രയും ആ, പിന്നെ ജനഹിതം മാത്രം അറിഞ്ഞ് പ്രവർത്തിക്കുന്ന വ്യക്തികളെ പൊതുരംഗത്ത് കാണുക വളരെ വിരളമാണ്. ഏതായാലും അത്രയും അനുഗ്രഹീതനായ, ജനങ്ങൾ സ്നേഹിക്കുന്ന, എന്നും ജനങ്ങളുടെ മനസ്സിൽ ഓർമ്മയോടെ കാത്തു സൂക്ഷിക്കുന്ന പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിന്റെ മകനായ ആ, ശ്രീ ചാണ്ടി ഉമ്മൻ M L A അവർകൾ നമ്മുടെ ഈ ഒരു പരിപാടിയിൽ ആ, കോളേജ് യൂണിയന്റെ ഇനാഗുറേഷന് വേണ്ടി കടന്നു വന്നിരിക്കുന്ന അദ്ദേഹത്തിനെ ഞാൻ ഈ പരിപാടിയിലേക്ക് വളരെ ആ, പിന്നെ ആദരവോടുകൂടി ഹാർദപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ.